ഗബ്രിയേൽ ഗാർസിയ മാർക്വേസ് എന്ന ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരൻ്റെ പ്രശസ്തമായ ചെറുകഥയാണ് ലൈറ്റ് is like water, പ്രകാശം ജലം പോലെയാണ് എന്ന ചെറുകഥ. മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതം തന്നെയാണ് ഈ ചെറുകഥയിലും ഗബ്രിയേൽ ഉപയോഗിച്ചിരിക്കുന്നത്. കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായ ടോട്ടോയും ജോവലും മുമ്പ് അച്ഛനമ്മമാരോടൊപ്പം തുറമുഖ നഗരമായ കാർജിനയിലാണ് താമസിച്ചിരുന്നത്. ഇന്ന് അവർ നദിയോ കടലോ വള്ളങ്ങളോ ഇല്ലാത്ത മാഡ്രിഡ് എന്ന യൂറോപ്യൻ പരിഷ്കൃത നഗരത്തിലാണ് താമസം. എങ്കിലും സ്വന്തം നാടിനോടുള്ള തീവ്രമായ അഭിനിവേശം അവരിലുണ്ടായിരുന്നു. ഫ്ളാറ്റ് സമുച്ചയത്തിൻ്റെ 5-ാം നിലയിലുള്ള അപ്പാർട്ട്മെൻറ്റിലാണ് അവർ തിങ്ങിക്കൂടി കഴിയുന്നത്. എലിമെൻ്ററി സ്കൂളിൽ മികവ് പുലർത്തിയാൽ ഒരു തുഴവള്ളം വാങ്ങിത്തരണമെന്ന ആവശ്യം അവർ മാതാപിതാക്കൾക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മാതാപിതാക്കൾക്ക് വാഗ്ദാനം നൽകിയതുപോലെ കുട്ടികൾ എലിമെൻ്ററി സ്കൂളിൽ മികവ് പുലർത്തി. അപ്പോൾ അവരുടെ ആവശ്യം അംഗീകരിക്കാതെ അവർ എന്ത് ചെയ്യും? പണത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും പപ്പ കുട്ടികൾക്ക് സെക്സ്റ്റൻറ്റും കോമ്പസുമുള്ള വള്ളം വാങ്ങിക്കൊടുത്തു. വള്ളം വയ്ക്കാൻ വീട്ടിൽ പുറത്ത് സ്ഥലമില്ലാത്തിരുന്നതുകൊണ്ട് സഹപാഠികളുടെ സഹായത്തോടെ അവർ ആ തുഴവള്ളം ജോലിക്കാരിക്കായുള്ള മുറിയിലെത്തിച്ചു. ഒരിക്കൽ വീട്ടുപകരണങ്ങളിലെ കവിത എന്ന ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ടോട്ടോ സ്വിച്ചിൽ തൊടുമ്പോൾ എന്തുകൊണ്ടാണ് പ്രകാശം വരുന്നത് എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി അച്ഛൻ പ്രകാശം ജലം പോലെയാണെന്നും ടാപ്പ് തുറന്നാൽ പുറത്തു ചാടുമെന്നും പറഞ്ഞു. ഈ വാക്കുകൾ ഓർത്ത കുട്ടികൾ അച്ഛനമ്മമാർ സിനിമയ്ക്ക് പോയ ഒരു ബുധനാഴ്ച സ്വീകരണ മുറിയിലെ ഏറ്റവും പ്രകാശമുള്ള ഒരു ബൾബ് പൊട്ടിച്ച് മുറിയിൽ 3 അടിയോളം ഉയരത്തിൽ പ്രകാശം നിറച്ച് വീട്ടിനുള്ളിലെ എല്ലാ ദ്വീപുകളിലേക്കും വള്ളം തുഴഞ്ഞു നടന്നു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്കൂളിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായാൽ മുങ്ങൽ സാമഗ്രികൾ വാങ്ങിത്തരണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അവർ ക്ലാസ്സിലെ ഏറ്റവും നല്ല, സ്കൂളിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥികളാവുകയും ചെയ്തു. അവർക്ക് അന്നുച്ചയ്ക്ക് അവർ ചോദിക്കാതെ തന്നെ അച്ഛൻ അവർക്ക് ഈ മുങ്ങൽ സാമഗ്രികൾ വാങ്ങിക്കൊടുത്തു. അടുത്ത ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമയ്ക്ക് പോയപ്പോൾ അവർ 12 അടി പൊക്കത്തിൽ പ്രകാശം നിറയ്ക്കുകയും ഇരിപ്പിടങ്ങൾക്കും കട്ടിലിനുമൊക്കെ അടിയിൽ ഇണക്കമുള്ള സ്രാവുകളെ പോലെ മുങ്ങിത്തപ്പുകയും കളഞ്ഞുപോയി വർഷങ്ങളായി ഇരുട്ടിലാണ്ട പലതിനെയും പ്രകാശത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. വർഷാവസാനത്തിൽ അവർ മാതൃകാ വിദ്യാർത്ഥികളായപ്പോൾ അച്ഛനമ്മമാർ എന്താണ് വേണ്ടതെന്ന് അവരോട് ചോദിച്ചു. തങ്ങളുടെ സഹപാഠികൾക്ക് ഒരു പാർട്ടി കൊടുക്കണമെന്ന ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. അടുത്ത ബുധനാഴ്ചയും പതിവ് പോലെ അച്ഛനമ്മമാർ സിനിമയ്ക്ക് പോയപ്പോൾ ഫ്ളാറ്റ് സമുച്ചയത്തിന് വെളിയിലൂടെ നടന്നു പോയവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മരങ്ങൾക്കിടയിൽ മറഞ്ഞു നിൽക്കുന്ന വീട്ടിൽ നിന്ന് പ്രകാശത്തിൻ്റെ ഒരു വെള്ളച്ചാട്ടം കാണപ്പെട്ടു. കെട്ടിടത്തിൻ്റെ മുൻവശത്തുകൂടി പെരുമഴ പോലെ പെയ്തിറങ്ങി സുവർണപ്രളയമായി തെരുവിലൂടെ ഒഴുകി നടന്നു. അത്യാഹിത സന്ദേശത്തിന് പിറകെ എത്തിയ തീ കെടുത്തലുകാർ വാതിൽ തള്ളിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച.
അപ്പാർട്ട്മെൻറ്റിൻ്റെ മുകൾത്തട്ട് വരെ വെള്ളം നിറയുന്നതാണ് അവർ കാണുന്നത്. സോഫയും ചാരുകസേരകളും പിയാനോയും സംഗീതോപകരണങ്ങളും അമ്മയുടെ അക്വേറിയത്തിലെ സ്വർണ്ണ മത്സ്യങ്ങളും ബാത്റൂമിലെ ടൂത്ത് ബ്രഷുകളും മമ്മായുടെ കൃത്രിമ പല്ലുകളും എലിമെന്ററി സ്കൂളിലെ രണ്ടു ക്ലാസ്സിലെ 37 കുട്ടികളും ആ പ്രകാശജലത്തിൽ ഒഴുകി നടന്നു. കഥയുടെ അവസാനം സ്പെയിനിൽ പൊള്ളുന്ന വേനലും മഞ്ഞും കാറ്റുമുള്ള, നദിയോ കടലോ ഇല്ലാത്ത, പ്രകാശത്തിൽ തുഴഞ്ഞു നടക്കുന്ന, ശാസ്ത്രം ഒരിക്കലും സ്വന്തമാക്കാത്ത ആളുകളുള്ള മാഡ്രിഡ് എന്ന പട്ടണത്തിലാണ് ഇതു നടന്നത് എന്ന് പറയുന്നുണ്ട്. ഈ കഥ വിവർത്തനം ചെയ്തിരിക്കുന്നത് ചന്ദ്രമതിയാണ്. കുട്ടികളുടെ ഭാവനാലോകത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് മാർക്വേസ് ഈ രചനാ സങ്കേതം, മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതം ഉപയോഗിക്കുന്നത്. ജലം പോലെ ചുറ്റും ഒഴുകിയിറങ്ങിയ പ്രകാശവലയത്തിൽ വള്ളം തുഴയുന്ന കുട്ടികളുടെ ചിത്രം വളരെ മനോഹരമായി അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. കുട്ടികളുടെ അതിരുവിട്ട ഭാവനയുടെ മായിക ലോകത്തെ മാന്ത്രികമായ യാഥാർത്ഥ്യത്തിൻ്റെ രീതിയിലാണ് കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. തുഴവള്ളം ഉപയോഗിച്ച് പ്രകാശജലത്തിൽ സഞ്ചരിക്കാൻ കഴിയുമോ? ഇല്ല. ഈ യാഥാർത്ഥ്യത്തെ ആഖ്യാനത്തിൻ്റെ സവിശേഷത കൊണ്ട് യാഥാർത്ഥ്യമാക്കി തീർത്തിരിക്കുകയാണ് കഥാകൃത്ത്. ടോട്ടോയും ജോവലിനുമൊപ്പം നാമും ആ മാന്ത്രിക ലോകത്ത് സഞ്ചരിച്ചു പോകുന്നു. ടാപ്പ് തുറന്നാൽ പ്രകാശം ജലം പോലെ കുതിച്ചെത്തും എന്ന കഥാകൃത്തിൻ്റെ വാക്കുകളാണ് കുട്ടികളെ മാന്ത്രിക ഭാവനയുടെ ലോകത്തെത്തിക്കുന്നത്. യുക്തിരഹിതമായ കാര്യങ്ങൾ സ്വാഭാവിക ഭംഗിയോടെ കഥാകൃത്ത് അവതരിപ്പിക്കുമ്പോഴും ജീവിത യാഥാർത്ഥ്യത്തിൻ്റെ പ്രതിനിധിയായാണ് കുട്ടികളുടെ അമ്മയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ രണ്ട് കുട്ടികളാണ്, ടോട്ടോയും ജോവലും. പിന്നെയുള്ളത് അവരുടെ അച്ഛനമ്മമാരാണ്. തുറമുഖ നഗരമായ കാർട്ടജീന ഇന്ത്യാസിൽ സ്വാതന്ത്ര്യത്തോടെ നടന്ന കുട്ടികളെയാണ് യൂറോപ്യൻ പരിഷ്കൃത നഗരത്തിലെ മാഡ്രിഡ് എന്ന സ്ഥലത്തെ ഒരു ഫ്ലാറ്റിലെ അഞ്ചാം നിലയിലെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പറിച്ചു നട്ടത്. അവർ ജനിച്ചു വളർന്ന തുറമുഖ നഗരത്തിൻ്റെ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളായിരിക്കാം അവരെ ഒരു മാന്ത്രിക യാഥാർത്ഥ്യത്തിൻ്റെ ഭാവനാലോകത്തെത്തിക്കുന്നത്. അവരുടെ പിതാവിൻ്റെ മനസ്സും ഈ ഒരു ലോകത്തിൽ തന്നെ സഞ്ചരിക്കുന്നുണ്ടാകാം. അതുകൊണ്ടാണല്ലോ കുട്ടികളുടെ വിചിത്രമായ ഇത്തരം ആവശ്യങ്ങളെ തള്ളിക്കളയാത്തത്. അമ്മ പക്ഷേ കുറേയൊക്കെ യാഥാർത്ഥ്യ ലോകത്താണ്. ഫ്ലാറ്റിൽ ഷവറിൽ നിന്ന് വരുന്ന ജലം മാത്രമേ ഉള്ളൂവെന്നും വള്ളം തുഴയാൻ കഴിയില്ലെന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് കുട്ടികളും ഭാവന കൊണ്ട് ഒരു വെള്ളപ്പൊക്കം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ മാഡ്രിഡ് നഗരം മുഴുവനും മുങ്ങിപ്പോകുന്നു. കൊളംബിയയിലെ തുറമുഖ നഗരമായ കാർട്ടജീന ഇന്ത്യാസിൽ ജലത്തിന് ക്ഷാമമില്ല. വെള്ളം നിറഞ്ഞ സ്ഥലമാണത്. എന്നാൽ എല്ലാ പരിഷ്കൃത നഗരത്തെയും പോലെ മാഡ്രിഡ് നഗരവും പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. ജലമാകട്ടെ തീരെയില്ല.
275 വർഷം സ്പെയിനിന്റെ കീഴിൽ കോളനി രാജ്യമായി കഴിഞ്ഞ കാർട്ടജീന കാലങ്ങളോളമുള്ള പോരാട്ടത്തിനു ശേഷമാണ് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. ഒരുപക്ഷേ മാർക്വേസ് ഈ കഥയിലൂടെ ഭാവന കൊണ്ട് കണക്ക് തീർക്കുകയാവാം. പ്രകാശജലത്തിൽ കാർട്ടജീനയിലെ രണ്ട് കുട്ടികൾ മാഡ്രിഡിനെ മുക്കിക്കളയുന്നതായുള്ള ഭാവന ഒരു മധുര പ്രതികാരത്തിന്റെ കണക്കുതീർക്കലാവാം.